നമസ്കാരം. ജാതക കഥകളിലെ ഒൻപതാമത്തെ കഥ കുറുക്കൻ പങ്കുവച്ചാൽ. നദിക്കരയിലുള്ള മാളത്തിൽ ഒരു കുറുക്കനും കുറുക്കച്ചിയും താമസിച്ചിരുന്നു. കുറുക്കച്ചി ഗർഭിണിയായി. അവൾക്കൊരു വ്യാക്കൂൺ പുഴമത്സ്യം തിന്നണം. അവളത് ഭർത്താവിനോട് പറഞ്ഞു. കുറുക്കൻ ഉടനെ തന്നെ പുഴമത്സ്യം തേടി പുറപ്പെട്ടു. നദിക്കരയിലൂടെ കുറേ ദൂരം ചെന്നപ്പോൾ രണ്ട് നീർനായ്ക്കൾ മീൻ പിടിക്കുന്നത് കണ്ടു. അവിടെ നിന്നാൽ എന്തെങ്കിലും ഗുണമുണ്ടാകുമെന്ന് കരുതി കുറുക്കൻ പൊന്തക്കാടിൻ്റെ പുറകിൽ ഒളിച്ചു നിന്നു. വെള്ളത്തിൽ ഒരു വലിയ മീൻ പിടയ്ക്കുന്നത് കണ്ട് അതിൽ ഒരു നീർനായ നദിയിലേക്കെടുത്തു ചാടി. മീനിൻ്റെ വാലിൽ കടിച്ചു പിടിച്ച് കരയ്ക്ക് എത്തിച്ചു. ചങ്ങാതി, ഈ മീൻ നമുക്ക് രണ്ടുപേർക്കും ഇഷ്ടം പോലെ തിന്നാനുണ്ട്. വാ, നമുക്കതിനെ പങ്കുവയ്ക്കാം. മീൻ പിടിച്ച നീർനായ കൂട്ടുകാരനോട് പറഞ്ഞു. അപ്പോൾ മറ്റേ നീർനായ പറഞ്ഞു, നീയല്ലേ പിടിച്ചത്, നീ തന്നെ പങ്കുവയ്ക്ക്. അത് ശരിയല്ല, നീയാണ് പങ്കുവയ്ക്കേണ്ടത് എന്നായി മീൻ പിടിച്ച നീർനായ. ആര് പങ്കുവയ്ക്കണമെന്ന് അവർ തമ്മിൽ തർക്കവും വഴക്കുമായി. കുറേ നേരം അങ്ങനെ കഴിഞ്ഞു. അവസാനം ഒരു തീരുമാനമാകാതെ രണ്ടുപേരും മീനിൻ്റെ തലയ്ക്കലും വാൽക്കലുമായി ഇരിപ്പുറപ്പിച്ചു. ഇത് തന്നെ തരമെന്ന് കരുതി പൊന്തക്കാട്ടിന് പുറകിൽ ഒളിച്ചിരുന്ന കുറുക്കൻ പുറത്തേക്ക് വന്നു. അവൻ മെല്ലെ നീർനായകളുടെ അടുത്തേക്ക് ചെന്നു. കുറുക്കനെ കണ്ടതോടെ അവർ ഒരുമിച്ച് പറഞ്ഞു, സുഹൃത്തേ, ഞങ്ങൾക്ക് ഈ വലിയ മീൻ ഒന്ന് തുല്യമായി പങ്കുവച്ചു തരാമോ? എങ്കിൽ ഉപകാരമായി. കുറുക്കൻ ആദ്യം കുറച്ച് തിരക്ക് ഭാവിച്ചു. പിന്നെ അവർക്ക് വേണ്ടി എന്തോ വലിയ ത്യാഗം ചെയ്യുന്ന ഭാവത്തിൽ മീൻ പങ്കുവച്ചു. തലഭാഗം മീൻ പിടിച്ചവന് കൊടുത്തു. വാൽഭാഗം കൂട്ടുകാരനും കൊടുത്തു. പങ്കുവച്ചതിന് കൂലിയായി നടുമുറി എനിക്ക് എന്ന് പറഞ്ഞുകൊണ്ട് മീനിൻ്റെ വലിയ നടുമുറിയും കടിച്ചെടുത്തുകൊണ്ട് കുറുക്കൻ ഒരോട്ടം വെച്ചു കൊടുത്തു. ആ നദിക്കരയിലുള്ള ഒരു വൃക്ഷത്തിൽ വനദേവതയായി കഴിയുകയായിരുന്നു ബോധിസത്വൻ. ഈ കാഴ്ച കണ്ടിട്ട് അദ്ദേഹം പറഞ്ഞു, അവകാശികൾ ആവശ്യമില്ലാതെ തമ്മിൽ തല്ലിയാൽ ഇത് തന്നെ അനുഭവം. നന്ദി.